സുഡിയോ ഇനി ദുബായിലും വരികയാണ്. ടാറ്റയുടെ സുഡിയോ വളരെ കുറഞ്ഞ കാലയളവിനുള്ളിലാണ് ഇന്ത്യ മുഴുവൻ വസ്ത്രവിപണി രംഗത്ത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. എന്തുകൊണ്ട് സുഡിയോ ഹിറ്റായി? അതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ വിലക്കുറവ് തന്നെയാണ്. കുറഞ്ഞ വില വിലയിൽ സാധനങ്ങൾ എത്തിക്കാൻ സുഡിയോയ്ക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് സുഡിയോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ടാറ്റ എല്ലായ്പ്പോഴും സാധാരണക്കാരൻ്റെ പോക്കറ്റ് കൂടി പരിഗണിച്ചാണ് ഓരോ പ്രോഡക്റ്റും ഉൽപ്പ അവർ ഇറക്കുന്നത്. അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ടാറ്റയുടെ കാറ്, അതായത് നാനോ കാറ്. ടാറ്റയുടെ നാനോ കാറ് ഒരു ലക്ഷം രൂപയിൽ താഴെയാണ് അതിൻ്റെ വില. അത് സാധാരണക്കാരെ ലക്ഷ്യമാക്കിയിട്ടുള്ള ഒന്നായിരുന്നു. ഇവിടെ പോക്കറ്റ് ഫ്രണ്ട്ലി, അതായത് ഇന്ത്യ എന്ന രാജ്യത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും ഇന്ത്യ ഒരു വികസ്വര രാജ്യമാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. അപ്പം സാധാരണക്കാരെയും കൂടി ഫാഷനബിൾ ലോക ഒരു യുവത്വത്തിൻ്റെ ലോകത്തേക്ക്, അല്ലെങ്കിൽ ഫാഷനബിൾ വസ്ത്രങ്ങൾ വളരെ വില കുറഞ്ഞ് കുറഞ്ഞ രീതിയിൽ കൊടുക്കാൻ വേണ്ടിയാണ് സുഡിയോ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് വേണ്ടി കൂടിയാണ് സുഡിയോ ഇറക്കിയത്. അതുകൊണ്ട് തന്നെയാണ് സുഡിയോ ഹിറ്റാകാനുള്ള പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ സുഡിയോയ്ക്ക് പരസ്യങ്ങളില്ല. സെലിബ്രിറ്റികളുമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള സഹകരണവും സുഡിയോയിലില്ല. ദീപിക പദുക്കോണോ അതുപോലുള്ള വലിയ ആക്ട്രസുമായിട്ടുള്ള പരസ്യ കരാറുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പരസ്യങ്ങൾക്ക് ഭീമമായ ചിലവ് പണം കൊടുക്കണം. ആ ഒരു പിന്നെ കുറവ് കൊടുക്ക ആ കൊടുക്ക ആ പരസ്യങ്ങൾക്ക് കൊടുക്കേണ്ട പണം വാസ്തവത്തിൽ അത് പരസ്യ പരസ്യങ്ങൾ കമ്പനി പരസ്യങ്ങൾക്ക് പരസ്യങ്ങൾ നൽകിക്കഴിഞ്ഞാൽ വസ്ത്രത്തിൻ്റെ വില സ്വാഭാവികമായും ഉയർത്തേണ്ടി വരും. അപ്പോൾ പരസ്യങ്ങൾ ഒഴിവാക്കി വസ്ത്രത്തിൻ്റെ ന്യായമായ വിലയിൽ കൊടുക്കുവാൻ സുഡിയോയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, സുഡിയോയിലെ വസ്ത്രങ്ങൾ ഇടനിലക്കാരില്ല എന്നാണ്. ഫാക്ടറിയിൽ വൻതോതിൽ സുഡിയോ Tata Zudio തുണികൾ ഉൽപ്പാദിപ്പിക്കും. അതേ അത് തുണികൾ മാത്രം, ഡ്രസ്സ് മാത്രമല്ല, പാദരക്ഷകൾ, അതുപോലെ പെർഫ്യൂംസ്, ലേഡീസിൻ്റെ മേക്കപ്പ് കിറ്റ് കിറ്റുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുകയാണ്. അത് നേരിട്ട് ഇടനിലക്കാരില്ലാതെ സ്റ്റോറുകളിലെത്തുകയാണ്. മറ്റൊരു കാര്യം, സുഡിയോ ഒരു ഫ്രാഞ്ചൈസി ബിസിനസ് കൂടിയാണ്. എങ്കിലും ഈ ഇടനിലക്കാരില്ലാതെയാണ് അവർ ഈ പ്രധാനമായിട്ട് അവരുടെ കച്ചവടം നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ വിലക്കുറവിൽ അവർക്ക് സാധനങ്ങൾ കൊടുക്കാൻ കഴിയുന്നത്. മറ്റൊരു കാര്യം സ്റ്റോറുകളാണ്, എണ്ണമാണ്. ഇന്ത്യയിൽ അത് പറഞ്ഞ സാർവജനനീയമായ ഇന്ത്യയിൽ ഉടനീളം സ്റ്റോറുകൾ രൂപീകരിച്ചേക്കാണ്. ഇപ്പോൾ ഇന്ത്യക്കാരെ കൂടി ലക്ഷ്യമാക്കി മറ്റ് രാജ്യങ്ങളുള്ള ദുബായിൽ തുടങ്ങാൻ യു എയിൽ തുടങ്ങാൻ പോവുകയാണ്. അപ്പം മറ്റ് രാജ്യങ്ങളിലുള്ള ഇന്ത്യക്കാരെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് അവർ പുതിയ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തായാലും സുഡിയോ ഇത്ര ഹിറ്റാകാനുള്ള കാരണം എന്താ? നിങ്ങളുടെ അഭിപ്രായം പറയുക. എനിക്ക് തോന്നിയിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം പോക്കറ്റ് ഫ്രണ്ട്ലിയാണ്. അതായത് വില കുറവിലാണ് അവർ ഡ്രസ്സ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഏറ്റവും അതിൻ്റെ പ്രത്യേകത. രണ്ടാമത്തെ കാര്യം, ടാറ്റയുടെ ഉൽപ്പന്നങ്ങളാണ്, നമുക്കറിയാം അത് മൂല്യമേറിയ ഉള്ള അത്യാവശ്യം ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ തന്നെയാണ് അവർ അവർ ഉൽപ്പാദിപ്പിക്കുന്നത്. അതാണ് പ്രത്യേകത. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഷോപ്പിംഗ് അനുഭവം സുഡിയോയ്ക്ക് നൽകാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. Okay, thank you.